നമസ്കാരം. രാജ്യത്ത് സ്ഫോടനം നടത്താനോ കലാപം നടത്താനോ ഉള്ള ജിഹാദികളുടെ നീക്കങ്ങൾ നരേന്ദ്രമോദിയും അമിത്ഷായും തന്ത്രപൂർവം തടയുന്നതോടെ എങ്ങനെയും രാജ്യത്തെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ജിഹാദി കൂട്ടത്തിന്റെ ശ്രമത്തിന്റെ ഫലമാണോ മഹാരാഷ്ട്രയിലെ സംഭവമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ ഖലിസ്ഥാൻ ഭീകരരോ ജിഹാദികളോ പാക് ഭീകരന്മാരോ ആവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ ട്രെയിനുകൾക്ക് നേരെ ആക്രമണം നടത്താൻ കൊടും ഭീകരനായിട്ടുള്ള ഫർഹത്തുള്ള ഘോരി ആഹ്വാനം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് ട്രെയിൻ ജിഹാദ് എന്നത് ചില തീവ്രവാദി സംഘങ്ങളുടെ അജണ്ടയാണ് എന്ന വാർത്തയും പുറത്തു വരുന്നത്. ഇന്ത്യയിൽ അതിഗൂഢമായി പ്രവർത്തിക്കുന്ന സംഘങ്ങളോട് അഥവാ സ്ലീപ്പർ സെല്ലുകളോട് ഇന്ത്യയിൽ തീവണ്ടി അപകടങ്ങൾ നടത്താൻ ആഹ്വാനം ചെയ്യുന്ന ഘോരിയുടെ വീഡിയോ പുറത്തു വന്നതോടെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ കൂടുതൽ ജാഗ്രത പുലർത്തി വരികയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ ജൽഗാവോണിൽ ട്രെയിൻ ജിഹാദ് എന്ന സംശയം ഉയരുന്നത്. ട്രെയിനിനുള്ളിൽ തീ പിടിച്ചു എന്ന വ്യാജ പ്രചരണം ഉണ്ടായതിനെ തുടർന്ന് ചിലർ ജീവരക്ഷാർത്ഥം എടുത്തു ചാടുകയായിരുന്നു. ജൽഗാവോണിലെ പരാണ്ട റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഈ സംഭവം നടന്നത്. പുഷ്പക് എക്സ്പ്രസിൽ നിന്നും ഇങ്ങനെ ചാടിയവർ തൊട്ടടുത്ത് റെയിൽപാളത്തിലൂടെ വരികയായിരുന്ന കർണാടക എക്സ്പ്രസ് തീവണ്ടിയിൽ ഇടിച്ച് മരിച്ചു വീഴുകയായിരുന്നു. 8 പേരോളം മരിക്കുകയും ചെയ്തു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സ്വിറ്റ്സർലാൻഡ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ അപകടം നടക്കുന്നത്. എന്നാൽ ഇത് ഗൂഢാലോചനയാണോ എന്ന സംശയം ഉണർത്തുന്നതും റെയിൽവേ മന്ത്രിയുടെ അസാന്നിധ്യത്തിൽ അപകടം സംഭവിച്ചു എന്നത് തന്നെയാണ്. സാധാരണ എന്ത് അപകടങ്ങളൊക്കെ ഉണ്ടായാലും അവിടെ ഓടിയെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നതോടൊപ്പം എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്ന് കൃത്യമായി കണ്ടുപിടിച്ച ശേഷം മാത്രം മടങ്ങുന്ന മന്ത്രി കൂടിയാണ് അശ്വിനി വൈഷ്ണവ്. ആരാണ് ട്രെയിന് തീപിടിച്ചു എന്ന വ്യാജ വാർത്ത പരത്തിയത് എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഈ ട്രെയിൻ അപകടത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന രീതിയും സംശയം കൂട്ടുകയാണ്. പാളത്തിനോട് ചേർന്ന് മരിച്ചു കിടക്കുന്നവരുടെ ചിത്രം പരമാവധി കാണിച്ചുകൊണ്ട് ഭീതിയും റെയിൽവേ മന്ത്രിയോട് വെറുപ്പും സൃഷ്ടിക്കുന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണം. മാത്രമല്ല, സ്വിറ്റ്സർലൻഡിൽ ഇരിക്കുന്ന അശ്വിനി വൈഷ്ണവ് എന്ന റെയിൽവേ മന്ത്രിയേക്കാൾ നല്ലത് ലാലു പ്രസാദ് യാദവ് ആണ് എന്നും അശ്വിനി വൈഷ്ണവ് രാജിവെക്കണമെന്നും ഉള്ള രീതിയിലും പ്രചാരണം നടന്നു വരികയാണ്. ഇത് ബോധപൂർവം അപകടമുണ്ടാക്കാൻ സൃഷ്ടിച്ച മറ്റൊരു ഗൂഢപദ്ധതിയാണ് എന്ന സംശയം ഇതോടെ തെളിവാകുകയാണ്. ഇതുവരെ പാളങ്ങളിൽ കല്ലോ ഇരുമ്പോ കൊണ്ടിട്ട് ട്രെയിനെ പാളം തെറ്റിക്കുന്ന പരിപാടികളായിരുന്നു അരങ്ങേറിയിരുന്നത്. ഇത് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തു തുടങ്ങിയിരുന്നു. അതുപോലെ കവച് എന്ന സുരക്ഷാ സംവിധാനം കൊണ്ടുവന്നതോടെ ട്രെയിനുകളുടെ കൂട്ടിയിടിയും ഒരു പരിധിവരെയൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് തീവണ്ടിയുമായി ചുറ്റിപ്പറ്റിയുള്ള പുതിയ പദ്ധതി. ഇന്ത്യയിലെ സംവിധാനം പരാജയമാണ് എന്ന് വരുത്തി തീർക്കാൻ ലക്ഷ്യമുണ്ട് എന്ന് രാഹുൽ ഗാന്ധി മോദി സർക്കാരിനെതിരെ അഴിമതിയൊന്നും ഉന്നയിക്കാൻ ഇല്ലാത്തതിനാൽ രാജ്യത്തെ സംവിധാനങ്ങൾ പരാജയമാണ് എന്ന പ്രതീതി വരുത്തി തീർക്കുകയാണ്. തങ്ങളുടെ ലക്ഷ്യം ഇതുതന്നെയാണ് എന്ന് രാഹുൽ ഗാന്ധി ഈയിടെ പ്രസ്താവിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ സംവിധാനം പരാജയമെന്ന് വരുത്തി തീർക്കാൻ നീറ്റ് ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷകൾ സംഘടിപ്പിക്കുന്ന NTA എന്ന സർക്കാർ സ്ഥാപനം, ഇന്ത്യൻ റെയിൽവേ, സുപ്രീം കോടതി എന്നിവയ്ക്കെതിരെ അവസരം കിട്ടുന്ന സമയങ്ങളിലൊക്കെ വിമർശനങ്ങൾ ഉയർത്തുക വഴി സർക്കാർ സംവിധാനങ്ങൾ നേരെ ചൊവ്വെ പ്രവർത്തിക്കുന്നില്ല എന്ന തരത്തിലുള്ള അഭിപ്രായം സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലേക്ക് കൂടി കടത്തിവിടുക എന്നതാണ് congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇത്രയും നാളും ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനെയൊക്കെ പൊളിക്കാൻ ജാഗ്രതയോടെയുള്ള നീക്കങ്ങളാണ് മോദി സർക്കാർ നടത്തുന്നത്.